റഷ്യൻ - ചൈനീസ് വ്യോമസേനകൾ നടത്തുന്ന സംയുക്ത സൈനിക അഭ്യാസം നിരീക്ഷിക്കാൻ നടപടികളുമായി ജപ്പാൻ. കിഴക്കൻ ചൈന കടലിലേക്ക് റഷ്യ ആണവശേഷിയുള്ള രണ്ട് Tu-95 ബോംബുകളും ചൈന H-6 ബോംബുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പരീക്ഷിച്ചെന്ന് Japan അറിയിച്ചു.
探索を実施していた航空自衛隊F-15 戦闘 機が中国空母遼寧の艦載機に対してレーダーを使用したという事実はありません。
ഇതോടൊപ്പം ജപ്പാനിലെ Okinawa, Miyako ദ്വീപുകൾക്കിടയിൽ Russia China വ്യോമസേനകൾ സംയുക്ത പട്രോളിംഗ് നടത്തിയതായും ജപ്പാൻ ആരോപിച്ചു.
レー ダー照射事案があった 12月6 日土曜日、中国海軍艦隊 から海上 自衛隊の護衛艦 に対して飛行訓練を開始する 旨の連絡があり、その内容を聞き取りました。
രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് റഷ്യ China സംയുക്ത സൈനിക അഭ്യാസ പ്രകടനം വെല്ലുവിളി ഉയർത്തുന്നതായി ജപ്പാൻ പ്രതിരോധ മന്ത്രി Shinjiro കോയ്സുമി വ്യക്തമാക്കി.
一方、空母遼寧の艦載機 がどのよう な規模で、どのような空域において訓練 を行うのかという具体的な情報は自衛隊にもたらされておらず、また 訓練を行う時間や 場所の緯度、経度を示すNOTAM、航空情報も。
ജപ്പാന്റെ യുദ്ധവിമാനങ്ങൾ Russia China സംയുക്ത സൈനിക അഭ്യാസം കർശനമായി നിരീക്ഷിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. 7 റഷ്യൻ വിമാനങ്ങളും 2 ചൈനീസ് വിമാനങ്ങളും തങ്ങളുടെ വ്യോമ പ്രതിരോധ മേഖലയിൽ പ്രവേശിച്ചതായി ദക്ഷിണ Korea കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.